ജയിച്ച മണ്ഡലമെന്നോ തോറ്റ മണ്ഡലമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ കേരളത്തിൻ്റെ പൊതുവായ ഒരു കാഴ്ചയാണ് വലിയ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഈ ജാഥക്ക് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ ജാഥ സഞ്ചരിച്ചുകൊണ്ട് കൊണ്ട് പോകുന്നതിനിടയിലാണ് അഖിലേന്ത്യാ പണിമുടക്ക് പന്ത്രണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ പതിനൊന്നാം തീയതി അർദ്ധരാത്രി മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യത്തെ തൊഴിലാളി വർഗം നാളെ അർദ്ധരാത്രി മുതൽ പണിമുടക്കുകയാണ്. അവരോടൊപ്പം കർഷകരും കർഷക തൊഴിലാളികളും പങ്കുചേരുന്നു, അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എന്നുള്ളത് രാജ്യത്തെ സമരചരിത്രത്തിലൊരു പുതിയ അധ്യായം കൂടിയാണ്. തൊഴിലാളികൾ പണിമുടക്കുമ്പോൾ കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ജനസംഖ്യ പരിശോധിച്ചാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷമായി ആ ജനത അവരെ പ്രതിനിധീകരിക്കുന്ന വിഭാഗമാകെ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരവസ്ഥയാണ് പന്ത്രണ്ടാം തീയതി ഉണ്ടാവുക. അത് വിനാശകരമായ തൊഴിൽ കോഡുകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട പറയുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക. അത് നാട്ടിൻപുറങ്ങളിലെ പാവപ്പെട്ട തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് ഈ പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായ ഒരു മുദ്രാവാക്യമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ വൈദ്യുതി വിത്ത് ഭേദഗതി ബില്ലുകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനവും നേരിട്ട് വിദേശ നിക്ഷേപം സ്വീകരിക്കാവുന്ന നിലപാട് അനുവദിക്കരുത് എന്നുള്ളതാണ്. പിന്നെ ആണവോർജ മേഖലയുടെ സ്വകാര്യവൽക്കരണം പാടില്ല. ഇത്രയും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം ബി ജെ പി ഒഴിച്ച് ബാക്കി എല്ലാ സംഘടനകളുടെയും സ്വതന്ത്രമായി നിൽക്കുന്ന വിവിധ ട്രേഡ് യൂണിയനുകളുടെയും എല്ലാം പങ്കാളിത്തത്തോടുകൂടി ഇത്തരത്തിലുള്ള ഒരു സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് കേന്ദ്ര ബജറ്റിൻ്റെ നിലപാടിനെതിരായിട്ടും യു എസ് കരാ വ്യാപാര കരാർ അത് യഥാർത്ഥത്തിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇതെല്ലാം ചേർത്തുകൊണ്ട് നടത്തുന്ന പണിമുടക്ക് സമരത്തിൽ എല്ലാ തൊഴിലാളികളും അണിനിരക്കണമെന്നും ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കർഷക കർഷക തൊഴിലാളി വിഭാഗമാകെ രംഗത്തിറങ്ങണമെന്നും ഉള്ള അവരുടെ ആഹ്വാനം ഞങ്ങൾ പൂർണ്ണമായി പിന്തുണക്കുന്നു. പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളും പങ്കാളികളായിക്കൊണ്ട് കേന്ദ്രത്തിനെതിരായിട്ടുള്ള ഈ സമരം വിജയിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ I N T U C ഉൾപ്പെടെ എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരം. പക്ഷേ യോജിച്ച ഒരു പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ പാടില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ I N T U C ഈ സമരത്തോടൊപ്പമല്ല, അവർ സെപ്പറേറ്റായിട്ട് തന്നെ നിലപാട് സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വലിയ പ്രശ്നമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതും കൂടി ഞാൻ പറയുകയാണ്. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നത്തെ എല്ലാ വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് കൊടിമരക്കൊള്ളയിൽ വിജിലൻസ് അന്വേഷണം എന്നുള്ളത്. ഞങ്ങൾ ഈ ജാഥയിൽ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞിട്ട് അതല്ല, ഇടതുപക്ഷത്തിനെതിരായിട്ട് വരുമെന്ന് കണ്ടപ്പോഴാണ് എല്ലാവരും വലിയ ആവേശത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ മുമ്പോട്ടേക്ക് വന്നത്. വലിയ ആവേശമായിരുന്നു. കാരണം അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, ഇടതുപക്ഷ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ സംഭവങ്ങളെല്ലാം മറിഞ്ഞ് തിരിഞ്ഞ് വന്നപ്പോൾ ഇപ്പോഴ് വലിയ കൊള്ള കൊടിമരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വന്നു എന്ന് ഞങ്ങൾ ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് പൂർണ്ണമായും സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സ്വർണ്ണ കൊള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്ക് ഹൈക്കോടതിയുടെ പുതിയ വിധിയോടെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതൃത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ കൊടിമര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത് ദിവസത്തിനകം അന്വേഷണം നടത്തി വിജിലൻസിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കിട്ടണം എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തൊൻപത് ആളുകൾ അവർ അവരുൾപ്പെടെ നൽകിയിട്ടുള്ള സ്വർണം കാണാനില്ല എന്ന കാര്യം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പവൻ സ്വർണം കാണാനില്ലെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ് രേഖകൾ പ്രകാരം തന്നെ. അതല്ലാതെ ഒരുപാട് സ്വർണ്ണമുണ്ട് എന്നും പറയുന്നുണ്ട്. കാരണം ഒന്നിനും കൃത്യമായിട്ട് റെസീറ്റ് കൊടുത്തിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല, ഇത് വലിയ പണം പിരിച്ചിട്ടുണ്ട് കൊടിമരം മാറ്റുന്നതിൻ്റെ പേരിൽ. പക്ഷേ ആന്ധ്രയിലെ ഒരു ഫൊണിക്സ് കമ്പനിയാണ് ഇത് സ്പോൺസർ ചെയ്തത്.
അപ്പോൾ യഥാർത്ഥത്തിൽ പിരിച്ച പണം എവിടെ പോയി? കോടിക്കണക്കിന് റുപ്യ എവിടെ പോയി? അതുപോലെ തന്നെ സ്വർണവും പിരിച്ചിട്ടുണ്ട്. ആ സ്വർണം എവിടെയാണ് പോയത്? ഇതെല്ലാം ഏതാണ്ട് പത്ത് കിലോ ആണ്. ചെറിയ ചെറിയ സ്വർണ്ണമൊന്നുമല്ല, പത്ത് കിലോ സ്വർണം അതിലധികം പിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിരിച്ചതിൻ്റെ അകത്ത് കാ കിലോ അല്ല അര കിലോ കാണാനില്ല എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും കണക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി തന്നെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അന്നത്തെ ബോർഡ് എന്ന് പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനാണ്, പിന്നെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുമാണ്. ഇപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചും ഹൈക്കോടതിയെ സംബന്ധിച്ചുമെല്ലാം വിമർശനപരമായ കാര്യങ്ങളാണ് VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശന് മിണ്ടാട്ടില്ല, ജാതിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇപ്രാവശ്യവും വീണ്ടും പറയുകയാണ്, ഇത്തരത്തിലുള്ള കൊള്ള നടത്തിയിട്ടുള്ളവരാരൊക്കെയാണെന്നുള്ളതിനെ എല്ലാ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയണം. ആവശ്യമായ പരിശോധനയും അന്വേഷണവും പൂർത്തിയാക്കി ഇപ്പോൾ മൂന്ന് മുപ്പത് ദിവസം കൊണ്ട് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എസ് ഐ ടിക്ക് പുറമെയാണ് വിജിലൻസ് അന്വേഷണം ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അന്ന് ഭരണസമിതി പ്രസിഡന്റായിരുന്നത് നമുക്കെല്ലാം അറിയുന്ന പോലെ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ബോർഡ് അംഗം അജയ് തറയിലുമാണ്. ഒരു തരത്തിലും കൊടുക്കാൻ പാടില്ലാത്തതാണ് വാജി വാഹനം. അത് പത്തര കിലോ വരുന്ന വളരെ പ്രധാനപ്പെട്ട പഞ്ചലോഹമാണ്. ആ പഞ്ചലോഹത്തിൻ്റെ മേലെ സ്വർണം പൊതിഞ്ഞതാണ്. അതാണ് തന്ത്രി കൊടുത്തത്. അത് യഥാർത്ഥത്തിൽ ബോർഡിൻ്റെ കയ്യിലുണ്ടാവേണ്ടിയാണ്. അപ്പോൾ തന്ത്രിക്ക് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എന്തായിരുന്നു കാര്യം എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പിന്നെ സോണിയാഗാന്ധിയെ കാണാൻ പോയതിനെപ്പറ്റി ഇപ്പോഴും പറയുന്നില്ല. ഒന്നുകിൽ ഹൈ ഹൈക്കമാൻഡ് പറയണം ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് വന്നതെന്ന്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത് അവിടുത്തെ കോൺഗ്രസ്സുകാർ കർണാടകത്തിലെ കോൺഗ്രസ്സുകാരുടെ പിന്തുണയോടുകൂടിയാണ് കണ്ടതെന്നാണ്. അതിനെന്തിനാണ് പിന്നെ കോൺഗ്രസിൻ്റെ എം പിയും ആന്റോ ആന്റണിയും അതുപോലെ തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനും ഈ പറ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയുടെയും ഒപ്പം അടൂർ പ്രകാശനും പോകുന്നത്? അത് വ്യക്തമാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടാവേണ്ട, ആരും ഉണ്ടായിട്ടില്ലല്ലോ. എന്താണ് എന്നുള്ള ദുരൂഹത ഇപ്പോഴും മാറിയിട്ടില്ല. VD Satheesan മറുപടി പറയണം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഞങ്ങളിതിൻ്റെ അകത്ത് ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. അത് ആരായാലും അവരെ പിടിക്കപ്പെടണം. സ്വർണം ഒന്നും നഷ്ടപ്പെടാനും പാടില്ല. ആരെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങളാരും ഏറ്റെടുക്കില്ല, ഗവൺമെൻറ്റും ഏറ്റെടുക്കില്ല. ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. സോണിയാഗാന്ധിയെ കാണാൻ പോയതിൻ്റെ കാര്യം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. വി ഡി സതീശനോട് ഒരുപാട് പ്രാവശ്യമായി ചോദിക്കുന്നു, പറഞ്ഞിട്ടില്ല. ഇതുപോലെ ചോദിച്ച വേറൊരു കാര്യം തന്നെയാണ് ആവർത്തിച്ച് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമുമായി ഇസ്ലാമിയും അതുപോലെ B J P League Congress കൂട്ടുകെട്ട്, അതിൻ്റെ കോർഡിനേറ്ററാണ് VD Satheesan എന്ന് ഞാൻ പറഞ്ഞു. കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്? ഹൈക്കമാൻഡിൻ്റെ നിലപാടെന്താണ്?
ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് വേണം എന്നാണോ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്? അത് വേണം, അവർ വർഗീയവാദിയല്ല എന്ന് VD Satheesan പറയുക. രാജീവ് ചന്ദ്രശേഖരന് വർഗീയതയില്ല എന്നും മുമ്പ് ഇതേ VD Satheesan പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗോൾവാൾക്കറുടെ മുമ്പ് പോയിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്ന കാര്യം നമ്മൾ കണ്ടതുമാണ്. ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ഇതിൻ്റെ കോർഡിനേറ്ററാണെന്ന് ഞാൻ പറയാൻ കാരണം. ഇതേപോലെ സമസ്ത അവരുടെ നൂറാം വാർഷികത്തിൽ അവർ പാസാക്കിയ പ്രമേയത്തിൽ സമുദായത്തെ സ്പർദ്ധ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ കൃത്യമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. വിമർശനപരമായിട്ടാണ് പ്രതിരോധിക്കേണ്ട കാര്യം ചൂണ്ടിക്കാണിച്ചത്. സുന്നി വിഭാഗവും എ പി സുന്നി ഉൾപ്പെടെ എല്ലാവരും ഇതിനെ അപ ശക്തിയായിട്ട് അപലപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ് മുന്നോട്ടേക്ക് പോകുമെന്ന് പറയുന്ന VD Satheesan ൻ്റെ നിലപാടിനോട് ലീഗിൻ്റെ കൃത്യമായ നിലപാടെന്താണ്? മുസ്ലിം ലീഗ് വ്യക്തമാക്കണം. ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുമ്പോഴൊക്കെ അഴകുഴമ്പൻ നിലപാട് പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വിശദീകരിക്കാൻ.
കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം സി പി എമ്മിനെ, പ്രത്യേകിച്ച് എൽ ഡി എഫിനെയൊക്കെ കൈവിട്ടു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ആരോപണം
ആര് ആരോപണമില്ലേ? അത് ആരോപണം ഞങ്ങൾ അംഗീകരിച്ചൊന്നുമല്ല.
ആരോ ആരോപണം പക്ഷേ കാസർഗോഡ് തുടങ്ങി ഇപ്പം ന്യൂനപക്ഷം ഏറ്റവും കൂടുതൽ മലപ്പുറത്തെത്തുമ്പോൾ ജാഥയോട് അല്ലെങ്കിൽ ലെഫ്റ്റിനോട് സർക്കാരിനോട് ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തുള്ള പ്രതികരണം എങ്ങനെയാണ് താങ്കൾക്ക് ഫീൽ ചെയ്യുന്നത്?
ആ ന്യൂനപക്ഷം ന്യൂ ന്യൂനപക്ഷം തന്നെയല്ലേ ഈ കഴിഞ്ഞ മൂന്ന് സ്വീകരണ പരിപാടിയിലും ആയിരങ്ങൾ പങ്കെടുത്തത്, മലപ്പുറത്ത് ഉൾപ്പെടെ. മലപ്പുറമല്ലേ ഇന്നലത്തെ നിങ്ങൾ കണ്ടില്ലേ പത്രക്കാർ? അതിൽ ന്യൂനപക്ഷം ഉണ്ടായിട്ടില്ലേ? ന്യൂനപക്ഷം തന്നെയാണ്. അതായത് മലപ്പുറം ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പാർട്ടി പ്രസ്ഥാനത്തിനും ഏതാണ്ട് പത്ത് ലക്ഷത്തിനടുത്ത് വോട്ടുണ്ട് ഇവിടെ കേട്ടോ. നിങ്ങൾ ഞങ്ങളെന്തോ കൈവിട്ടു എന്നാണല്ലോ ധരിച്ചു വെക്കുന്നത്. പത്ത് ലക്ഷത്തോളം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും കിട്ടിയ മേഖലയാണ് മലപ്പുറം. മലപ്പുറത്ത് മുസ്ലിങ്ങളെല്ലാം ഞങ്ങൾക്കെതിരായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അതെല്ലാം ആരോപണം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചതല്ല. പിന്നെ ഞങ്ങൾക്ക് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ ഈ ഈ ജമാഅത്തെ ഇസ്ലാമിയും ലീഗും ചേർന്ന് കള്ളപ്രചരണം നടത്തിയിട്ടുണ്ട്. എസ് ഐ ആർ ഉൾപ്പെടെയുള്ളത് പിണറായി വിജയൻ്റെ ഉൽപ്പന്നമാണെന്നുള്ള കാര്യം അതെല്ലാം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രചരിപ്പിച്ചതിനൊന്നും ശരിക്ക് സൂക്ഷ്മമായിട്ട് മറുപടി പറയാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റാത്ത സ്ഥലത്തൊക്കെയാണ് തോറ്റത്, അത്രയേ ഉള്ളൂ.
ഈ സമസ്ത അവരുടെ സമ്മേളനത്തില് മറ്റൊരു പ്രമേയം കൂടി പാസ്സാക്കുന്നുണ്ട്.
ആ ആ
മലപ്പുറം ജില്ല ജനസംഖ്യാനുപാതികമായി പുനഃക്രമീകരിക്കണം, വിഭജിക്കണം എന്ന് പറഞ്ഞു.
ആ
അതോടൊപ്പം തന്നെ ആ പെരുന്നാളിന് മൂന്ന് ദിവസം അവധി വേണം, വെള്ളിയാഴ്ചയിലെ പരീക്ഷകൾ മാറ്റണം, അത്തരത്തിലൊക്കെ എന്താണ് ഇതിനോടുള്ള നിലപാട്?
ഇതോ ഓക്കെ. അല്ല, നില നിലപാട് ഓരോന്നിനോടും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കില്ലാതെ എല്ലാറ്റിനോടും നമുക്ക് നിലപാട് അപ്പം തന്നെ പറയാൻ പറ്റുമോ? അതിന് ഗവൺമെൻറ് തീരുമാനിക്കണ്ടില്ലേ? ഞങ്ങൾ ജാതിയല്ലല്ലോ തീരുമാനിക്കുക. രാഷ്ട്രീയ പ്രശ്നം മാത്രമേ ഞങ്ങൾക്കതിന് മറുപടി പറഞ്ഞത്. അല്ലാതെ ഭരണപരമായ ഭരണപരമായ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് രീതിയിൽ ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തില് ഈ സംഘടനകൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്ന സമ്മർദ്ദത്തിലാക്കാനാണോ?
അല്ല, എന്ത് സമ്മർദ്ദം വന്നിരിക്കുന്നത്? ഇവിടെ മലപ്പുറം ജില്ല തന്നെ കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അല്ലേ? ഇല്ലെങ്കിൽ മലപ്പുറം ജില്ലയുണ്ടോ? അന്ന് അതിനെതിരായിട്ട് ഏറ്റവും ശക്തമായ സമരം നടത്തിയല്ലോ കോൺഗ്രസ് ഉൾപ്പെടെ. ജില്ല വരുന്നതിന് മലപ്പുറം ജില്ല വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വലിയ പ്രകടനവും സമ്മേളനവും അതുപോലെ തന്നെ ജാതിയും നടത്തിയവരാണ് കോൺഗ്രസ് ഉൾപ്പെടെ. അപ്പോൾ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് മലപ്പുറം ജില്ല വന്നത്. മലപ്പുറം ജില്ല വന്നത് മാത്രമല്ല, അമ്പത്തിയേഴിലെ ഗവൺമെൻറ് വന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മാറ്റം വരുത്തിയത്. അതുവരെ പണ്ടത്തെ പണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? ചില ആൾക്കാരെ അറിയുണ്ടാവും. പോലീസ് വെരിഫിക്കേഷൻ. ഏതെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സർവീസ് കയറിയാൽ ഉടനെ ഒരു ഒരു ചിറ്റ് വരും മണ്ഡലം പ്രസിഡൻറ്റിന്, ഇന്നയാൾ കമ്മ്യൂണിസ്റ്റാണോ, അപ്പോൾ ഇവർ ചൈനക്കാരനാണ് എന്നുകൊണ്ട് മറുപടി അയക്കും. അതോടുകൂടി അവൻ്റെ ജോലി പോയി. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്ക് ജോലി പോയിട്ടുണ്ട് കേരളത്തിൽ. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഇതേപോലെ തന്നെ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ വെരിഫിക്കേഷൻ അവസാനിപ്പിച്ചത് സഖാ വി എം എസിൻ്റെ ഗവൺമെൻറ് അല്ലേ അമ്പത്തിയേഴിൽ. പിന്നെ പള്ളി നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന എന്തെല്ലാം കൊല്ലാപ്പുകളായിരുന്നു, അതെല്ലാം മാറ്റിയില്ലേ? എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ചെയ്തത് കേരളത്തിൽ. മുസ്ലിമിന് അനുകൂലമായ, ന്യൂനപക്ഷത്തിന് അനുകൂലമായ പ്രത്യേക പരിഗണന നൽകണമെന്ന് തീരുമാനിക്കുന്നൊരു പാർട്ടിയാണ് സി പി ഐ എം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആനുകൂല്യമെല്ലാം അവർക്ക് കിട്ടിയത്, നൽകിയിട്ടുണ്ട്. ഇനിയും നൽകേണ്ട കാര്യം സംബന്ധിച്ച് നമ്മൾ വരുമ്പോൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക.
സമസ്തയുടെ വേദിയിൽ മറ്റൊരു ഇതിൽ പറഞ്ഞത് വിരളമായ പുരോഗമന വാദങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ വീണു പോകരുത് എന്നുള്ള കാര്യം കൂടി സമസ്തയുടെ വേദിയിൽ വെച്ച് പറയുകയുണ്ടായി.
വേദിയിൽ വെച്ച് പറഞ്ഞാൽ അത് നമ്മൾ കേട്ടില്ല. നിങ്ങൾ പറഞ്ഞ എന്താ എന്താ ഉദ്ദേശം എന്ന് മനസ്സിലായിട്ടില്ല.
സമസ്തയിൽ
ആരെ ആരെ ആരെയാ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. ഒരു അത് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമി ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മുദ്രാവാക്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നിങ്ങളങ്ങനെ പോകണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ പച്ച മലയാളം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊതുപ്രവർത്തന രംഗങ്ങളിൽ സ്ത്രീകൾ അങ്ങനെ പുരോഗമന വാദങ്ങളുമായി മുന്നോട്ട് പോകുന്നത്
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അതിൻ്റെ ശരിയായ പൊരുള് ഈ പുരോഗമനം എന്ന് പറയുന്നത് കൊട്ടേഷനാണ്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും എന്താന്ന്.
മാഷെ, എൽ മാഷെ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ നിലപാടിനെ ശക്തമായി എതിർക്കുന്നു.
ആ അതെ അതെ.
പക്ഷെ അത് ഈ മുസ്ലിം സമുദായത്തിനെ മൊത്തത്തിൽ എതിർക്കുന്ന രീതിയിൽ.
അല്ല, അത് അത് ഈ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വർഗീയ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രചരണമാണ്. ഞങ്ങൾ ആർ എസ് എസിനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കെതിരായിട്ടാണെന്ന് ആർ എസ് എസ് പറയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഷം കൊടും വിഷമാണ്, ആർ എസ് എസ് പോലെ തന്നെ. ഇനിയിപ്പം കൊടും വിഷം എന്ന് ഞങ്ങളെപ്പറ്റി പറഞ്ഞു, എന്തേ ആർ എസ് എസിനെ പറ്റി കൊടും വിഷം എന്ന് പറയാതിരുന്നതെന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ കൊടും വിഷം എന്ന് പറയുന്നത്. അതിനേക്കാളും വലിയ വിഷമാണെങ്കിൽ അതാണ് ആർ എസ് എസും ബി ജെ പി സംഘപരിവാറും. അതേ ഞാൻ പറയാം, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നല്ല വിഷമാണ്. അതായത് തെളിനീരൊഴുകുന്ന ഈ കേരളത്തിൻ്റെ മേലെ കൊടും വിഷം കുത്തിവെക്കുന്ന വർഗീയ ശക്തികളാണ് ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമും ഉൾപ്പെടെ. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ആർ എസ് എസ് തന്നെയാണ്, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ഒപ്പം ചേരുകയാണ്. അവർ അവരുടെ വാദം വിശ്വാസികൾക്ക് വേണ്ടിയൊന്നുമല്ല, അവരുടെ വാദം ഭരണാധികാരത്തിന് വേണ്ടിയാണ്, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ ഇന്ത്യ മാത്രമല്ല ലോകത്ത് മുഴുവൻ ഇസ്ലാം രാഷ്ട്രം വേണമെന്നാണ് അവരുടെ മുദ്രാവാക്യം. അപ്പോൾ അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിമർശനം.
പക്ഷെ അതിലൊരു കൃത്യത വരുത്താൻ കഴിയാതെ പോകുന്നുണ്ടല്ലോ. കാരണം സമുദായത്തെ മൊത്തത്തില്.
ഒരു കൃത്യത വരുത്താതിരിക്കാൻ കേരളത്തിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി മുന്നേറിയ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർക്കാ തർക്കമുണ്ടാകുക? അതില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമുകാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ശുദ്ധ കളവ്, ആ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മീഡിയ വണ്ണിൻ്റെ പത്ര പ്രവർത്തകനോട് അവിടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി കുറച്ച് നിർത്തുന്നതല്ലേ, വർഗീയത ഇങ്ങനെ കുത്തിച്ചെലുത്തി ജനങ്ങളെ ഛിന്നഭിന്നമാക്കാനുള്ള ഈ അപരനിർമ്മിതി ഉണ്ടല്ലോ, അപരനിർമ്മിതി നിങ്ങൾ കേരളത്തെ വിട്ടേക്ക് എന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോൾ മാധ്യമമായാലും അതുപോലെ തന്നെ മീഡിയ വണ്ണായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം മുഴുവൻ ഈ കേരളത്തെ ജനങ്ങളെ വിഭജിക്കാനാണ്. ആ വിഭജന മനസ്സാണ് അവർക്കുള്ളത്. പിന്നെ ഞങ്ങൾ എവിടെയാണ് വർഗീയത ചൂണ്ടിക്കാണിക്കുന്നത്? എല്ലാം അടിമുടി വർഗീയതയായ പിന്നെ ഏതെങ്കിലും പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ടോ?
ഈ ജമാഅത്ത് ജമാഅത്ത് നേതൃത്വം കൊടുക്കുന്ന പത്രസ്ഥാപനത്തിൽ വലിയ പ്രതിസന്ധിയുണ്ട്.
അതാ മീഡിയ മീഡിയ വണ്ണിനോട് ഞാൻ പറഞ്ഞത്.
അതിൽ ജമാഅത്ത് നേതൃത്വത്തിനെതിരെ അവിടെയുള്ള ജീവനക്കാരും വലിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നു. പാർട്ടിയുടെ ഒരു നിലപാട് എന്താണ്?
അല്ല, ഞങ്ങളെപ്പോഴും എല്ലാ കാലത്തും മാധ്യമങ്ങളോടൊപ്പമാണ്, എല്ലാ കാലത്തും മാധ്യമങ്ങളിലെ ജീവനക്കാരോടൊപ്പമാണ്.
എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷി ഇന്നലെ പറഞ്ഞത്, അതായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ വിലയിരുത്തിയ കൂട്ടത്തിൽ കെട്ടുറപ്പില്ലായ്മ, അച്ചടക്കമില്ലായ്മ, കാലുവാരി തോൽപ്പിക്കലൊക്കെയാണ്. പ്രത്യേകിച്ച് R J D M P Shreyams Kumar L D എഫിനെ മറ്റ് മുന്നണിയിൽ വ്യത്യസ്തമാക്കിയത് എപ്പോഴും അച്ചടക്കത്തോടെയും കെട്ടുറപ്പോടെയും പ്രവർത്തിക്കുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ്. വാക്കുകൾ പാലി അങ്ങനെയാണ് അതിന്റെ ഒരു പൊതു സ്വഭാവം ഉണ്ടായത്. അതിൽ കൈമോശം വന്നിട്ടുണ്ടോ? ഈ നേരത്തെ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഇങ്ങനെ കാലുവാരലോ അച്ചടക്കം
ഇല്ലില്ല, അത് അതായത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ഓരോ ഓരോ പ്രവണതയെ സംബന്ധിച്ച് ഓരോ പാർട്ടിക്കാർ അവരുടേതായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്രയേ കാണേണ്ടിയുള്ളൂ.
ആർ ജെ ഡി മുന്നണി വിടാനൊരു ഇന്നലെ ശ്രേയാംസ് കുമാർ അത്
ആ ഇന്നലെ വരെ നിങ്ങൾ മുണ്ട് വിടും വിടുന്നല്ലേ പറഞ്ഞത്? ഇന്നലെ ഇന്ന് മാറ്റിയല്ലോ, അതന്നെ കാര്യം.
കോവളം
ഇന്നലെ വരെ പറഞ്ഞത് വിട്ടു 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 എന്നാണ്. ഇന്നലെ പറഞ്ഞു ഇല്ല വിട്ടിട്ടില്ല, ആ വിട്ടിട്ടില്ല വിട്ടിട്ടില്ല, ഇപ്പം പറഞ്ഞു വിട്ടിട്ടില്ല എന്ന്. അതിന് മുമ്പ് മാണി വിട്ടു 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 എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞു മാണി വിട്ടിട്ടില്ല. നിങ്ങളിങ്ങനെ പല കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാം കള്ള പ്രചാരവേല. ആ കള്ള പ്രചാരവേലക്കൊന്നും പിറകെ ഞങ്ങളില്ല.
കോവളം സീറ്റ്
നിങ്ങൾ നിങ്ങളങ്ങനെ കൊടുത്തോ, എന്ത് വേണമെങ്കിലും കൊടുത്തോ, ഞങ്ങൾക്കത് പ്രശ്നമില്ല പ്രശ്നമില്ല.
കോവളം സീറ്റിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ ജെ ഡിക്ക്. അവരങ്ങനെ അങ്ങനെയാണ് അവർ എൽ ഡി എഫിൽ നിന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയില്ല. എന്തിനു വേണ്ടി ഉറപ്പ് കൊടുക്കാൻ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല ഇന്നലെ.
ഈ പി എസ് സി മാഷെ
അല്ല, ഞങ്ങൾ ഞങ്ങൾ സീറ്റ് ചർച്ച തുടങ്ങിയില്ല ഇതുവരെയൊന്നും. പിന്നെ വെറുതെ അതിനെപ്പറ്റി വേറെ വർത്തമാനം പറയേണ്ട
മാഷെ ഈ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമനങ്ങൾ നൽകി എന്നൊക്കെ പറയുമ്പോഴും ഒന്നാം ഒന്നാം റാങ്കുകാരെ ഈ കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും ജോലി കിട്ടാതെ,
ആ ഇതാ, അല്ല, തെറ്റുണ്ടോ പറഞ്ഞില്ലേ? ശുദ്ധ കളവാണെന്ന് ഇന്നത്തെ പത്രത്തിൽ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പത്ത് എഴുപത്തൊമ്പതാളോ ആളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പുറത്തു വന്നിട്ടുണ്ട് പത്രത്തിൽ. അതുകൊണ്ട് ഒരാളെ നിശ്ചയിക്കാതിരുന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. നിങ്ങൾ കൊടുത്ത വാർത്ത തെറ്റി, അല്ലാണ്ട് ഗവൺമെൻറ് നിലപാടല്ല. ശുദ്ധ അസംബന്ധം കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും ഒന്നും പറഞ്ഞാൽ അതിനെപ്പറ്റി മുണ്ടൂല, അതവിടെ അവസാനിച്ചു.
അല്ല മലപ്പുറം
കാരണം ആരെങ്കിലും വിശ്വസിക്കുന്നത് വിശ്വസിച്ചോട്ടെ എന്ന് വിചാരിച്ചില്ല പത്രത്തിൽ പത്രം വാർത്ത കൊടുക്കുന്നത്.
അല്ല ഈ ഒന്നാം റാങ്കുകാരി മലപ്പുറത്ത് തന്നെയുള്ള പെൺകുട്ടിയാണ്.
ആ നോക്കാം നമുക്ക്.
പക്ഷെ ആർ ജെ ഡി ഉൾപ്പെടെ മതിയായ പ്രാതിനിധ്യം വേണം എന്ന് പറയുമ്പോൾ അതിപ്പോ ഇല്ലാന്നുള്ള
എല്ലാവർക്കും മതിയായ പ്രാതിനിധ്യത്തോടുകൂടിയല്ലേ ഞങ്ങൾ അടുത്ത വർഷം ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവാം. അതിന് അതിന് ഞങ്ങൾക്കെതിരാ തർക്കം? എല്ലാ എല്ലാവർക്കും കൃത്യമായിട്ട് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്നത്. മുമ്പ് അങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ്.
സ്ഥിരം രാഷ്ട്രീയക്കാർക്ക് പുറമെ സി പി എമ്മിന്റെ ഒരു കരുത്തെന്ന് പറയുന്നത് സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. പക്ഷെ അവരൊക്കെ കൈവിട്ട് തുടങ്ങുന്നു സി പി എമ്മിനെ.
ഇല്ലില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്.
സച്ചിദാനന്ദ മാസ്റ്റർ
ഏ അത് പറഞ്ഞില്ലേ, അനാവശ്യമായിട്ട് പറയാൻ പാടില്ല.
ആരാണ്
നിങ്ങളെ നിങ്ങളെ പണി ഇതാണ്. നിങ്ങൾ എന്തിനാ കുറേ ആളിങ്ങനെ പുറപ്പെട്ടിട്ടുള്ളത്?
അദ്ദേഹമാണ്
ഞാൻ സച്ചിദാനന്ദൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ സച്ചിദാനന്ദൻ അല്ലാതെ അവിടെ ഉണ്ടല്ലോ ഇന്ന് രാവിലത്തെ മലയാള മനോരമയിൽ ഞാൻ വായിച്ചപ്പോൾ. എന്താ അത് ചോദിക്കാതെ ആ പേര്?
സച്ചിദാനന്ദ സാറാണ് ഇന്നലെ
ആ എന്നാൽ പിന്നെ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചോദിച്ചാൽ ആവശ്യമുള്ള മറുപടി കിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അപ്പൊ അവരിങ്ങനെ പറയുന്നത്?
ആര്?
ഈ ഇവര് പറയുന്നത്
അവർ നമ്മളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ഞങ്ങൾ നന്നാവണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. ആ നന്നാക്കാൻ വേണ്ടിയുള്ള പണിയായി ഇവരെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നന്നാക്കാൻ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പോരെ? അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
പക്ഷേ ഈ വർഗീയതയെ കുറിച്ച് പറഞ്ഞപ്പോഴേ മലപ്പുറത്തെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശം
ആ ആ വേറെ ആരും പരാമർശം നടത്തിയില്ലേ?
നടത്തിയിട്ടുണ്ടായിരുന്നു.
ആർ എസ് കാരിൽ എന്തെല്ലാം പരാമർശം നടത്തിയിട്ടുണ്ട്? അതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
അതിനോട് യോജി യോജിക്കുന്നുണ്ടോ?
ഏ ഇല്ല, യോജിക്കുന്നില്ല. ഒരു പരാമർശത്തോടും, വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ദേശാഭിമാനി കണ്ടാലേ നോക്കൂല. പിന്നെ എവിടെ അവനെ മനസ്സിലാവുക നമുക്ക്? ഞങ്ങൾ പറഞ്ഞ അതിലേ വരുള്ളൂ, നിങ്ങളൊന്നും കൊടുക്കുകയും ചെയ്യില്ല.
അപ്പൊ അദ്ദേഹത്തെ
നിങ്ങൾ നിങ്ങളിപ്പോൾ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയാൽ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കുത്താനൊരു പോയിന്റ് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ചോദ്യവും ഉത്തരവും കൊടുക്കലല്ലോ.
അങ്ങനെയെങ്കിൽ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റുമോ?
ഏ
നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുമോ? അദ്ദേഹം മാറ്റുമോ എന്ന് അല്ല, അദ്ദേഹം
മാറ്റണമെന്നോ? മാറ്റുന്നോ? മാറ്റണമെന്നുള്ള അഭിപ്രായം ഉണ്ടോ? അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ, നോക്കാം നമുക്ക്.
മാഷിന്റെ അഭിപ്രായം ചോദിക്കുന്നു.
ആ എൻ്റെ അഭിപ്രായം ഞാൻ അഭിപ്രായം നിങ്ങൾ പറ, മാറ്റണോ?
അതല്ല, ആ
നിങ്ങളല്ലേ ആ ഡിമാൻഡ് വെച്ചത്?
അത്തരത്തിലുള്ള മാറ്റി ചോദിക്കുകയാണ്, അത്തരത്തിലുള്ള പരാമർശം തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
ആ ഡിമാൻഡ് വെച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായം പറ. ആ ആ, തെറ്റ് തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി.
പരാമർശം മുഴുവൻ നമ്മൾ പരാമർശം മുഴുവൻ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഈ നവോത്ഥാന നായകർ ഉന്നയിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആര് പറയുന്നതിലും നമ്മൾ സ്വാഗതമാണ്. എന്നാൽ അതിൻ്റെ മറവിൽ വർഗീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇതാണ് അന്നേ പറഞ്ഞത്, ഇന്നും അത് തന്നെയാണ് പറയുന്നത്, ഒരു വ്യത്യാസവുമില്ല.
പക്ഷേ ഈ കേന്ദ്രത്തിന്റെ ഒരു കത്ത് സംസ്ഥാനത്തിന് കഴിഞ്ഞ ദിവസം ഈ നെൽകർഷകർക്ക് നൽകുന്ന ഈ അധിക ബോണസുമായി ബന്ധപ്പെട്ട് ഇത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ യഥാർത്ഥത്തിൽ?
വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. പക്ഷേ ഞാനത് പാലക്കാടേക്ക് വെച്ചതാണ് പോയിന്റ്. മലപ്പുറക്കാരോട് ഈ കൃഷീൻ്റെയും അരിൻ്റെയും നെല്ലിൻ്റെയും ഒന്നും കാര്യം അങ്ങനെ പറയേണ്ട വലിയ കാര്യമില്ല. കൃഷിയുണ്ട്, എന്നാൽ അത്രത്തോളം ഇല്ല. അത് പാലക്കാടാണ് പ്രധാനമായിട്ട് വരുന്നത്. കേരളം നെല്ലിന് നൽകുന്ന അധിക പ്രോത്സാഹന ബോണസ് നിർത്തിവെക്കണം എന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നെല്ലുൽപാദനം ആവശ്യത്തിലധികമായതിനാൽ സംഭരണ ചെലവ് പൊതുഖജനാവിന് ബാധ്യതയുള്ളതായി മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് വന്നിട്ടുള്ളത്. ഈ വിചിത്ര ന്യായം കർഷകരോടുള്ള വെല്ലുവിളിയാണ്. താങ്ങുവിലക്ക് മുകളിൽ കേരളം ബോണസ് നൽകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. സംസ്ഥാന സർക്കാർ കിലോക്ക് ആറ് രൂപ മുപ്പത്തൊന്ന് പൈസയാണ് അധികമായി നൽകുന്നത്. ഇത് കർഷകർക്കുള്ള വലിയ പിന്തുണയാണ്. അപ്പോൾ നെൽ കർഷകർക്ക് നൽകാനുള്ള സഹായത്തിൽ കേന്ദ്ര വിഹിതം യഥാർത്ഥത്തിൽ നമുക്ക് തരുന്നില്ല. ആയിരക്കണക്കിന് കോടി തരാൻ ബാക്കിയാണ്. അതിലിപ്പോൾ ഇതിന് മാത്രം, ഈ നെല്ല് സംഭരിച്ചതിൻ്റെ ഭാഗമായിട്ട് മാത്രം നമുക്ക് തരാനുള്ളത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പിക കേന്ദ്രത്തിൻ്റെ കുടിശ്ശികയാണ്. കോർപ്പറേറ്റുകൾക്ക് ഇവിടെ ആയിരക്കണക്കിന് കോടിയാണ്, ലക്ഷക്കണക്കിന് കോടിയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ കുഞ്ഞു കുഞ്ഞുങ്ങളവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെ മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ സമീപനം. പണ്ട് കോൺഗ്രസിൻ്റെ സമീപനവും അത് തന്നെയായിരുന്നു. അവരുടെ കട കട കടമാണ് എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട കർഷകന് ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് റുപ്യ, മൂന്ന് ഒന്ന് ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് രൂപ അധികം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൃഷിക്കാർക്കെതിരായിട്ട് കത്തയക്കുമ്പോൾ ഈ കോടാനുകോടി ഉറുപ്പ്യ എഴുതിത്തള്ളുന്ന റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്ക് സംവിധാനത്തിൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടാൻ ഇവ തയ്യാറില്ല. അവർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇന്ത്യ യു എസ് കരാറിൻ്റെ ഭാഗമായിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഒരു നയാ പൈസയുടെ നികുതിയില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാം എന്ന കരാർ അംഗീകരിച്ചതായിട്ട് വാർത്ത വാർത്തയുണ്ട്. അവർ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല, ആ വാർത്തയുണ്ട്. അപ്പോൾ ഇത് അമേരിക്കൻ സാമ്രാജ്യത്തിന് വേണ്ടി പാവപ്പെട്ട കൃഷിക്കാരിൽ നിന്ന് വാങ്ങുന്ന നെല്ലിൻ്റെ വില കുറക്കണം എന്ന ആവശ്യമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അതാണ് നെൽവിലയുമായി ബന്ധപ്പെട്ട പ്രശ്നം. മാത്രമല്ല, നമുക്ക് തരാനുള്ള പണം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പിക സംഭരിച്ച പണം തന്നിട്ടുമില്ല.
എന്നിട്ടാണ് പറയുന്നത് നിങ്ങളിനി ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഉറുപ്പ്യ കൊടുക്കാൻ പാടില്ല അധികം ഒരു കിലോവിൻ്റെ മേലെ എന്ന്. ഇതാണ് സ്ഥിതി കേന്ദ്രത്തിൻ്റെ. ഞങ്ങൾ ഈ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് പറഞ്ഞത്, ഞങ്ങൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നിൽക്കുക. അവർ വലതുപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ നിർത്താം.
മലമ്പുഴ മലമ്പുഴ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നു എന്ന് പറയുന്നത് എ സുരേഷിനെയാണ്. അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വി എസിന്റെ ഒരു സ്റ്റാഫ് ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി പാർട്ടി പുറത്താക്കിയതിനെതിരെ നിരവധി തവണ പരാതി നൽകി, പക്ഷേ പാർട്ടി തന്നെ ചേർത്ത് പിടിച്ചില്ല എന്നാണ്. ഒരു വി എസിനോടുള്ള ഒരു കേരളത്തിലെ മലയാളിക്ക് വി എസിനോടൊരു സ്നേഹവും അനുകമ്പയും ഉണ്ട്. അതിന്റെ ഒരു ഒരു കണിക കിട്ടാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു നീക്കം യു ഡി എഫ് നടത്തുന്നത്?
അത് യു ഡി എഫുകാരോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നോട് ചോദിച്ചാൽ എന്താ കാര്യം?
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റി നിർത്തിയത്?
അറിയില്ല അറിയില്ല. അത് മാറ്റി നിർത്തിയത് അല്ല, പാർട്ടി സംഘടനാപരമായ ഒരുപാട് നടപടി നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്.
പാർട്ടി മാറ്റി നിർത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതിനൊക്കെ നിങ്ങളോട് വിശദീകരണം തരാൻ പോകുന്നില്ല,
കേരളത്തിൽ പക്ഷേ അതിനകത്തൊരു യു ഡി എഫിന്റെ ഒരു ഒരു കുറുക്കോഴി രാഷ്ട്രീയം ഇല്ലേ?
അത്രയേ ഉള്ളൂ.
വി എസിന്റെ സ്റ്റാഫായിട്ടുള്ള ഒരാൾ
അല്ല, അവർ അവർ എല്ലാ രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ വികസനത്തെ പറ്റിയാണ് ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാം വികട സ്വഭാവമാണ് ഈ യു ഡി എഫിൻ്റെ ജാഥയിലുള്ളത്. ഒന്നും ക്രിയാത്മകമല്ല, എല്ലാം വിഭജനാത്മകമാണ്.
സി പി എമ്മിന്റെ മലബാറിലെ ഒരു കോട്ടയാണ് മലമ്പുഴ. അവിടെ ഒരു വിള്ളലുണ്ടാക്കാൻ സുരേഷിന് സാധിക്കുമോ?
ഒരു തരത്തിലും സാധിക്കില്ല. അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട.
ഈ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ്. കേരളത്തിലെ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ ഓ
ഏത് പാത വേണം, എങ്ങനെ വേണം എന്നുള്ളതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നുണ്ട്.
ഒരു ആശയക്കുഴപ്പമില്ല. നിങ്ങൾക്കല്ലേ ആശയക്കുഴപ്പം, ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പമില്ല. കേന്ദ്ര ഗവൺമെൻറ് അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീധരൻ അവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു പീടിയൻ്റെ മേലെ വെച്ചിട്ടുണ്ട്, ഒരു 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 ബോർഡ് തന്നേ ഉള്ളൂ. അവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്ത് തുടങ്ങി? ആര് തുടങ്ങി?
ബോർഡ് കിട്ടിയിട്ടില്ലല്ലോ.
ഇനി ഓഫീസ് തുടങ്ങിയിരുന്ന കാര്യമൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണയില്ലാതെ അവരെ അംഗീകാരമില്ലാതെ ഞാനിവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ?
സാധനം വേണ്ടേ?
ഈ ശ്രീധരനോട് ബഹുമാനമുണ്ട്, പക്ഷേ ഇമാതിരിയാണ് ഈ ശ്രീധരൻ്റെ പല നിലപാടും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇതേ ഓഫീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എം എൽ എ ഓഫീസ്. മുഖ്യമന്ത്രി ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ആളാണ് അദ്ദേഹം.
ഈ
കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ തന്നെ വിചാരിച്ചത് എം എൽ എ. അന്നേരം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസല്ല ഉണ്ടാക്കിയത്, എം എൽ എ ഓഫീസാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് തോറ്റു തുന്നം പാടി. അങ്ങനെയുള്ള പ്രായോഗിക തരത്തിലുള്ള പ്രശ്നം അത്.
ഈ യു ഡി എഫ് ഭരണത്തിലേക്ക് പ്രതീക്ഷിക്കുമ്പോൾ മലപ്പുറത്തെ പതിനാറ് സീറ്റാണ്.
ആ
സാധാരണ അത്ര സീറ്റ് പറയാറില്ല. പതിനാറ് സീറ്റും യു ഡി എഫ് എന്നാണ് പറയുന്നത്.
അവർ അങ്ങനെ നൂറ്റി നാൽപ്പത് സീറ്റും പറയും പോരെ. പിന്നെ ഏതെങ്കിലും സീറ്റ് ഒഴിവില്ലല്ലോ. നൂറ്റി നാൽപ്പത് പറഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല.
ഈ പതിനാറ് അടക്കമാണ് അവർ പറയുന്നത് എൺപത്തിനാല്.
അത് നൂറ്റി നൂറ്റി നാൽപ്പത്
മലപ്പുറം ജില്ലയിൽ ഇടതുപരി
അതിലൊന്നും ഞങ്ങൾക്ക് ഉൾക്കൊണ്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനം മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരും എന്നുള്ളത് എഴുതി വെച്ചോ,
മലപ്പുറത്തെ ഇടത് സ്വതന്ത്രന്മാരെ ഇടത് സ്വതന്ത്രന്മാരെ വീണ്ടും പരീക്ഷിക്കുമോ മലപ്പുറത്ത്?
എഴുതി വെച്ചോ, ഇനി ഇനി എഴുതി വെച്ചോ. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ല സ്ഥാനാർത്ഥി ചർച്ച ചർച്ചയില്ലെന്ന്, തുടങ്ങിയിട്ടേ ഇല്ല.
പി വി അൻവർ ഒരു ഒരു മാതൃകയായിട്ട് ഈ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി അത്തരത്തിലൊരു മാതൃക വേണ്ട എന്ന്.
തൃണമൂൽ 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 കോൺഗ്രസ് അല്ലേ?
അതെ, പക്ഷേ എൽ ഡി എഫിലെ ഒരു എം എൽ എ ആയി എൽ ഡി എഫ് അങ്ങനെ ചേർത്ത് പിടിച്ച് എം എൽ എ ആയി അവസാനം പാർട്ടി വിട്ടെറിഞ്ഞ് പോയതാണല്ലോ.
ആ ആണ് ആണ് അതിന് അതിന് പണ്ടെത്തും.
എന്നാൽ അതിന്റെ പേരിൽ സ്വതന്ത്ര പരീക്ഷണത്തിന് ഇനിയും കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാവുക എന്നുള്ളതാണ്.
ഓ, അല്ലെങ്കിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടിയാണ് ഞാൻ അൻവറിനെ ഉൾപ്പെടെ നിർത്തിയത്. ജാഗ്രത ഇല്ലാണ്ട് നിർത്തിയതൊന്നുമല്ല, നല്ല ജാഗ്രതയിൽ തന്നെയാണ്.
ജാഗ്രത പാളിയതാണ്.
പക്ഷേ ഇമാതിരി ജാഗ്രത പാടിയിട്ടില്ല, ഇമാതിരി സീസായി പോയി, അത്രയേ ഉള്ളൂ കാര്യം. അതിൽ വേറൊന്നുമില്ല.
ഈ ജാഥക്കിടയിൽ മാഷ് ഇന്നലെ ഒരു വീഡിയോ വന്നിരുന്നല്ലോ മാഷിന്, ഒരാ ജാഥക്കിടയിലെ ഒരാൾ പെൻഷന്റെ പണം തരാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ വൈറലായിരുന്നല്ലോ.
ആരെ? ആ ആ പണം തന്നു.
ആ അത് പി ആർ ആണെന്ന രീതിയിലുള്ള പ്രചാരണം കോൺഗ്രസ് ലീഗൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള മറുപടി മാഷ്?
അത് അത് നടത്തിയില്ലെങ്കിലല്ലേ അത് കോൺഗ്രസും ലീഗും ആവാണ്ടിരിക്കുക. അത് കോൺഗ്രസും ലീഗുമാണ്. അപ്പോൾ എങ്ങനെയാണ് വരിക പ്രചരണം? അതായത് ഒരു കർഷക തൊഴിലാളി എനിക്ക് കിട്ടിയ രണ്ടായിരം റുപ്യ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു, എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി. ആ പാവം കർഷക തൊഴിലാളി ഞാൻ ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം റുപ്യ വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം റുപ്യ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിട്ട് കൊടുത്തു, നിങ്ങൾ തന്നെ ഉപയോഗിച്ചോ.
അയാളത് തരുമെന്ന് മാർക്ക് നേരത്തെ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ആ അപ്പോൾ ആദ്യമായിട്ട് കണ്ടിയാ അവിടെ കണ്ടത്, ആദ്യമായിട്ട് വരികയാണ്. മാലിയിട്ട് മാലിയിടുന്ന കൂട്ടത്തിൽ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ മൂപ്പറും വന്നെയാണ്. നല്ല പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ വന്നപ്പോൾ രണ്ടായിരം ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് പെൻഷൻ കിട്ടിയാന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി ഞാനത് വാങ്ങി.
ഇങ്ങനെ പി ആർ ഇങ്ങനെ പി ആർ വർക്ക് നടത്തി പരിചയമുള്ളത് കൊണ്ടാണോ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
അവർക്കത് മാത്രമേ ഉള്ളൂ വർക്ക്. ഞങ്ങൾക്ക് നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത് പി ആറിൻ്റെ രീതിയിലല്ലല്ലോ.